Mazha Thorum Munpeയുടെ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രോഹിത് മൊബൈലൊക്കെ കണ്ട് ആസ്വദിച്ച് ചിരിച്ചൊക്കെ ഇരിക്കുന്നു. ആ സമയത്ത് നമ്മുടെ വൈജയന്തി കയറി വരുന്നുണ്ട്. മുഖത്ത് ദേഷ്യം കണ്ടപ്പോൾ തന്നെ രോഹിത്തിന് എന്തോ ഒരു ടെൻഷനും പേടിയൊക്കെ ഉണ്ടായി. വേഗം ചാടി എഴുന്നേൽക്കുന്നുണ്ട്. എന്നിട്ട് അമ്മനോട് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മയെന്ന് ചോദിക്കും. അപ്പം വൈജയന്തി ചോദിക്കുന്നുണ്ട്, അലീനനെ നീയും ഹരിയും കൂടെ ഈ മുറിയിലേക്ക് വിളിച്ചു വരുത്തി മയക്കുമരുന്ന് കൊടുത്ത് റേപ്പ് ചെയ്യാൻ നോക്കിയോടാന്ന് ചോദിക്കും. എന്തായാലും ഇല്ല എന്നും ഉണ്ടും എന്നും പറയില്ല. ആകെ അന്തം വിട്ട് നിൽക്കണ രോഹിത്. പിന്നെ കണ്ടത് നല്ലൊരു മർദ്ദം. കരണക്കുറ്റി നോക്കി കഴിഞ്ഞിട്ട് ആദ്യം ഒന്ന് കൊടുത്തു, പിന്നെയും കൊടുത്തു, മാറി മാറി അടിക്കുന്നുണ്ട്. പറയടാ, ഇല്ല എന്ന് പറയടാ, ചെയ്തിട്ടില്ല എന്ന് നീ പറയടാ, ചെയ്തെന്ന് നീ പറയരുത് എന്നോട് എന്ന് പറഞ്ഞിട്ട് ചെയ്തിട്ടില്ല എന്ന് പറയാൻ പറഞ്ഞു. കാരണം ആ അമ്മയ്ക്ക് വിശ്വസിക്കാൻ പറ്റണില്ല സ്വന്തം മോൻ ഇത്രയും വലിയ ക്രൂരത ചെയ്യുന്നുള്ള കാര്യം. രോഹിത്തിനാണെങ്കിൽ അടി കിട്ടിയിട്ട് സത്യം പറയാനും പറയാതിരിക്കാനും പറ്റാത്ത അവസ്ഥ. എന്തായാലും രോഹിത് ആ അടി മുഴുവൻ നിന്ന് കൊള്ളുന്നുണ്ട്, ഒരുപാട് അടിക്കുന്നുണ്ട്. അതിനുശേഷം തളർന്ന് വൈജയന്തി റൂമിലേക്ക് ഹാളിൽ വന്ന് കഴിഞ്ഞിട്ടിരിക്കും. എൻ്റെ അലീനോട് പറയും, അവനോ ഞാനതാണ് പറഞ്ഞത്, കല്യാണം കഴിക്കാത്ത ആമ്പിള്ളേരുള്ള വീട്ടിൽ നിന്നെപ്പോലുള്ളൊരു പെൺകുട്ടികളെ നിർത്തണ്ട എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ കാരണം ഇതാണെന്ന് പറയും. നീ വന്നതിന് ശേഷമാണ് ഈ വീട്ടിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുള്ളതെന്നും വൈജയന്തി പറയുമ്പോൾ അലീന പറയുന്നുണ്ട്, പെൺകുട്ടികളോട് റെസ്പെക്റ്റോടെ പെരുമാറാൻ സ്വന്തം മകനെ പഠിപ്പിക്കണമായിരുന്നു മാഡം, അല്ലാതെ പെൺകുട്ടികളുടെ കുറ്റമല്ല എന്ന് പറഞ്ഞപ്പോൾ വൈജയന്തി ഇങ്ങനെ പറയുന്നുണ്ട്, എനിക്ക് നിന്നെ ഇഷ്ടമല്ല എന്ന് പറയുന്നത്, ഇഷ്ടമല്ല എന്നിങ്ങനെ തീർത്ത് പറയുന്നു. അപ്പം വൈജയന്തിയോട് പറയുന്നുണ്ട്, സ്വന്തം മറ്റുള്ളവരെ കുറ്റം പറയുമ്പോൾ സ്വന്തം മനസാക്ഷിയോട് എന്നെ ഒന്ന് ചോദിക്കണം, നിങ്ങളാരായിരുന്നു, ഇതിനു മുന്നേ ഞാനെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് സ്വന്തം മനസാക്ഷിയോട് ഒന്ന് ചോദിച്ചാൽ നല്ലതാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അലീന അലീനയും വിട്ടുകൊടുക്കുന്നില്ല. അതോടുകൂടി തന്നെ വൈജയന്തി ആകെ തകർന്നു പോകുന്നുണ്ട്. എന്തായാലും ഇവൾക്ക് എല്ലാ സത്യങ്ങളും അറിയാം എന്നുറപ്പായി. എന്തായാലും ഇവള് ഒന്നും അറിയാണ്ടല്ല ഇങ്ങനെ ആഗ്രയിലെ കാര്യവും മറ്റുള്ള കാര്യങ്ങളും കൂടി പറയണേന്നൊക്കെ മനസ്സിലാക്കി. അങ്ങനെ വൈജയന്തി ആകെ ഞെട്ടി തകർന്ന് അലീനയുടെ മുഖത്ത് നോക്കി നിൽക്കുന്നതോടെയാണ് പ്രൊമോ റിവ്യൂ അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.